ഹായ് ഫ്രണ്ട്സ്, ഗാഡ്ജറ്റ് ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം. അസ്യൂസ് എന്നൊരു ബ്രാൻഡ് നെയിം computer ഉപയോഗിച്ച് ശീലമുള്ളവർക്ക് ഏറെ സുപരിചിതമായിരിക്കും. അത്രയേറെ സ്വാധീനം ആ തൈവാനീസ് കമ്പനിക്ക് നമ്മുടെ ഇടയിലുണ്ട്. കാരണം മദർ ബോർഡുകളുടെ രൂപത്തിലായാലും ലാപ്ടോപ്പുകളുടെ രൂപത്തിലായാലും അസ്യൂസ് എന്നൊരു ബ്രാൻഡ് നെയിം നമുക്ക് സുപരിചിതമാണ്. സെൻഫോൺ എന്ന പേരിൽ ഒട്ടേറെ സ്മാർട്ട് ഫോണുകൾ അവർ വിപണിയിലിറക്കുന്നുണ്ട്. നമ്മൾ ഇന്ന് ഗാഡ്ജറ്റ് ടൈമിലൂടെ പരിചയപ്പെടുന്നത് അസ്യൂസിൻ്റെ സെൻഫോൺ ലൈവ് എന്ന ഒരു സ്മാർട്ട് ഫോണാണ്.
പുതുതലമുറയെ ആകർഷിക്കും വിധം ഫോട്ടോകൾക്കും വീഡിയോകൾക്കും ലൈവിൽ കൂടുതൽ പ്രാധാന്യം നൽകുന്ന വിധമാണ് സെൻഫോൺ ലൈവ് നിർമ്മിച്ചിരിക്കുന്നത്. വിപണിയിൽ 10,000 രൂപ വില വരുന്ന സെൻഫോൺ ലൈവിൽ 2 GB റാമും ക്വാൽകോമിൻ്റെ സ്നാപ്ഡ്രാഗൺ 400 ക്വാഡ് കോർ പ്രോസസറും അഡ്രിനോ 305 GPUമാണ് ഉള്ളത്. 16 GB internal മെമ്മറിയുണ്ട്. 128 GB വരെ അപ്ഗ്രേഡ് ചെയ്യാവുന്നതുമാണ്. 7.9 മില്ലിമീറ്റർ മാത്രം കനമുള്ള വളരെ തിന്നായ ബോഡിയാണ് സെൻഫോൺ ലൈവിനുള്ളത്. USB OTG support ചെയ്യുന്ന മോഡലാണ് സെൻഫോൺ ലൈവ്. 5 ഇഞ്ചിൻ്റെ IPS ഡിസ്പ്ലേയുള്ള സെൻഫോൺ ലൈവിന് 1280 × 720 പിക്സൽ റെസൊല്യൂഷനുണ്ട്. മാഷ്മെലോ ആണ് ആൻഡ്രോയിഡ് വേർഷൻ. ഫ്രണ്ടിൽ 5 മെഗാ പിക്സലിൻ്റെയും ബാക്കിൽ 13 മെഗാ പിക്സലിൻ്റെയും ക്യാമറകളാണുള്ളത്. വ്യത്യസ്ത സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായ 12 ക്യാമറ മോഡുകൾ ഇതിലുണ്ട്. ലോകത്ത് ആദ്യമായി ലൈവ് സ്ട്രീമിംഗ് ബ്യൂട്ടിഫിക്കേഷൻ ടെക്നോളജി ഉപയോഗിക്കുന്ന മൊബൈൽ ഫോണാണ് അസ്യൂസിൻ്റെ സെൻഫോൺ ലൈവ്. സോഷ്യൽ മീഡിയകളിൽ ലൈവ് സ്ട്രീമിംഗിൽ യുവാക്കൾക്കുള്ള താല്പര്യം കൂടി വരുന്നത് മനസ്സിലാക്കി ലൈവ് സ്ട്രീം ചെയ്യുമ്പോൾ തന്നെ സൗന്ദര്യം കൂട്ടുന്നതിന് അനുയോജ്യമായ ടെക്നോളജിയാണിത്. ബ്യൂട്ടി പ്ലസ് ആപ്പ് ഉപയോഗിക്കുന്ന രീതിയിലുള്ള എഫക്റ്റ് ആയിരിക്കും ലൈവ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ലഭിക്കുക. സ്കിന്നിന് കൂടുതൽ വെളുപ്പും സ്മൂത്തുമെല്ലാം ഇതിലൂടെ ലഭിക്കുന്നു. യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എന്നിവയിലെല്ലാം ബ്യൂട്ടി ലൈവ് എന്ന ഫീച്ചർ ഉപയോഗിച്ച് ലൈവ് സ്ട്രീമിംഗ് നടത്താം. ലൈവ് ചെയ്യുമ്പോൾ വീഡിയോയ്ക്ക് ബാക്ക്ഗ്രൗണ്ടിലുണ്ടാകുന്ന നോയ്സ് കുറയ്ക്കാൻ 2 MEMS microphones ഇതിൽ ഉപയോഗിക്കുന്നു. വളരെ മികച്ച ശബ്ദത്തിനായി സെൻഫോൺ ലൈവിൽ 7.1 ചാനൽ വെർച്വൽ സറൗണ്ട് ഉപയോഗിക്കുന്നു. ഹൈബ്രിഡ് ഡ്യുവൽ സിം സ്ലോട്ട് ഉപയോഗിക്കുന്ന സെൻഫോൺ ലൈവിൽ 4G VoLTE support ചെയ്യുന്നു. അതായത് jio സിമ്മുകൾ ഉപയോഗിക്കാം. രണ്ട് സിമ്മിലും 4G support ചെയ്യുമെങ്കിലും ഒരേ സമയം ഒരു സിമ്മിൽ മാത്രമേ 4G നമുക്ക് കണക്റ്റഡ് ആവൂ. E compass, proximity sensor, ambient light sensor എന്നീ സെൻസറുകളാണ് സെൻഫോൺ ലൈവിന് പിന്തുണയേകുന്നത്. ബാറ്ററിയുടെ പവർ 2650 mAh ആണ്. ക്യാമറയും ശബ്ദവും കൊണ്ട് തൃപ്തിപ്പെടാമെങ്കിലും പെർഫോമൻസിലും ബാറ്ററിയുടെ കാര്യത്തിലും സെൻഫോൺ ലൈവ് പൂർണ്ണമായും മികച്ചതല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. സോഷ്യൽ മീഡിയ കൂടുതലായി ഉപയോഗിക്കുന്ന സ്ത്രീകൾക്കായിരിക്കും സെൻഫോൺ ലൈവ് കൂടുതൽ യോജിക്കുക.